ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് കുറേ അധികം ബേഡുകളാണ്. അപ്പം ബേഡ്സിൻ്റെ ക്വാളിറ്റി കണ്ടതിന് ശേഷം നമ്മളെ വിളിക്കാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് വൈൽഡ് മാസ്ക് മെയിലും വയലറ്റ് മാസ്ക് ഫീമെയിലുമാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് parblue mask വരെ ഇറങ്ങിയിട്ടുണ്ട്. Parblue mask, violet mask, wild mask, അങ്ങനെ ഈ മൂന്ന് ഐറ്റം നമുക്ക് ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ബേഡാണിത്. കൺഫേം ബ്രീഡിങ് ബേഡാണ്. ഞാൻ ഇതുവരെ രണ്ടേ രണ്ട് ക്ലച്ചേ ടോട്ടൽ എടുത്തിട്ടുള്ളൂ ഈ ബേഡിനെ. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹെഡിലായാലും അതിലെ ആ ഒരു കളറായാലും അടിപൊളി ക്വാളിറ്റി ഉള്ള ബേഡാണ്. അങ്ങനെ ഇപ്പം കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു കൺഫേം ബ്രീഡിങ് പെയറാണ് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ബ്രീഡിങ് പെയർ എന്ന് പറഞ്ഞാൽ ബ്രീഡിങ് പെയറായിരിക്കും, അത് വേറെ മാറ്റത്തോ മാറ്റോ കള്ളത്തരോ ഒന്നുമില്ല. അടിപൊളി പെയറാണിത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് parblue mask ആണ്. അത് കഴിഞ്ഞ് വയലറ്റ് parblue mask ഫീമെയിലും മാവോ parblue mask മെയിലുമാണ്. അതിൽ മാവോ parblue മാസ്കിന് നെഞ്ചത്ത് കുറച്ച് ഫെദർ അത് ഫ്ലക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ബ്രീഡിങ് സമയമാകുമ്പോൾ ഫ്ലക്ക് ചെയ്യും. പിന്നെ അത് കിളുത്ത് വരുമെന്ന് ചോദിച്ചാൽ, അത് മുളച്ച് വരുമെന്ന് ചോദിച്ചാൽ മുളച്ച് വരത്തില്ല. അങ്ങനെയുള്ളൊരു കൺഫേം ബ്രീഡിങ് പെയറാണ്. നമ്മ എനിക്ക് ഈ പെയറിൽ നിന്ന് എനിക്ക് എട്ട് മുട്ട വരെ ഇട്ടുണ്ട്. എനിക്ക് എട്ട് മുട്ടയിൽ ആറ് കുഞ്ഞുങ്ങളെ വരെ കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു ക്ലച്ചിലാണ്. എനിക്കത് മൂന്നേ മൂന്ന് ക്ലച്ചാണ് ബ്രീഡായിട്ടുള്ളത്. അടുത്തായിട്ട് വന്നിട്ട് ലൂട്ടിനോ ഫിഷറും ആൽബിനോ ഫിഷറായിട്ടുള്ളൊരു കൺഫേം പെയറാണ്. ആ ബേഡിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാം, അടിപൊളി ക്വാളിറ്റി ഉള്ള പെയറാണിത്. ഇത് നാച്ചുറലായിട്ട് അവർ പെയർ പിടിച്ചതാണ്. അടുത്തായിട്ട് വന്നിട്ട് ലൂട്ടിനോ ഫിഷർ മെയിലും ആൽബിനോ ഡെക്ക് ഫീമെയിലും ആയിട്ടുള്ളൊരു കൺഫേം പെയറാണ്. ഇത് ഞാൻ ഡി എൻ എ കാർഡ് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ സബ്സ്ക്രൈബറിന് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പെയർ സെറ്റ് ചെയ്തൊരു കൺഫേം പെയറാണിത്. അടുത്തായിട്ട് വന്നിട്ട് ആൽബിനോ ഫിഷർ മെയിലും അതേമാതിരി ആൽബിനോ ഡെക്ക് ഫീമെയിലായിട്ടുള്ള കൺഫേം ബ്രീഡിങ് പെയറാണ്. ഞാൻ ഇവരെ രണ്ട് ക്ലച്ച് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവരെ നിന്ന് ആൽബിനോ ഫിഷറും ആൽബിനോ ഡെക്കുമാണ് കിട്ടിയത്. എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് ആൽബിനോ ഫിഷറാണ്. ആൽബിനോ ഡെക്ക് വളരെ ചുരുക്കമാണ് ഇറങ്ങിയിട്ടുള്ളത്. കാര്യം ആൽബിനോ ഫിഷർ നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് കാരണം കിട്ടുന്നത്. എനിക്കിവർ മൂന്നും നാലും കുഞ്ഞുങ്ങളെ വെച്ചാണ് ഇവർ എനിക്ക് ഓരോരോ പ്രാവശ്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് നമുക്ക് ആൽബിനോ ഫിഷർ സ്പ്ലിറ്റാണ്. ഇതും നമുക്ക് കൺഫേം ബ്രീഡിങ് പെയറാണ്. ഞാൻ ഇവരെ രണ്ടേ രണ്ട് ക്ലച്ച് എടുത്തിട്ടുള്ളൂ. എനിക്ക് അവരെ തന്നെ ഏറ്റവും കൂടുതൽ കിട്ടിയത് ആൽബിനോ ഫിഷർ തന്നെയാണ്. രണ്ട് ക്ലച്ച്, രണ്ട് മൂന്ന് ഫിഷർ വരെ കിട്ടുന്നുണ്ട്. ആൽബിനോ ഡെക്കും കിട്ടുന്നുണ്ട്. ഇവർ ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ് ഇതുവരെ എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പം അതാണ്. പിന്നെ ഇത് നമ്മളൊരു സബ്സ്ക്രൈബറുടെ ബേഡാണ്. അത് കഴിഞ്ഞ് നമ്മളെ പൈഡാണ്. നമ്മുടെ പാർബ്ലൂ പൈഡും അതേമാതിരി വയലറ്റ് പൈഡുമായിട്ടുള്ളൊരു കൺഫേം ബ്രീഡിങ് പെയറാണിത്. ഇതൊക്കെ അവർക്ക് ഒരേ ഒരു ക്ലച്ച് എടുത്തിട്ടുള്ളവർ ഫസ്റ്റ് ക്ലച്ച് എടുത്ത ഒരേ ഒരു ബേഡാണ്.
അടുത്തായിട്ട് വന്നിട്ട് പാർ ബ്ലൂ സേബിൾ ഹെഡാണ്. അത് വയലറ്റ് പാർ ബ്ലൂ സേബിൾ ഹെഡും മാവോ പാർ ബ്ലൂ സേബിൾ ഹെഡുമാണ്. ഇതിന് D N A card available ആണ്. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ എനിക്ക് ഇത് ഇവിടെ ടോട്ടൽ രണ്ട് രണ്ട് ക്ലച്ചേ അവർ ബ്രീഡായിട്ടുള്ളൂ. അവർക്ക് രണ്ടും പാർ ബ്ലൂ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അപ്പം ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞാൽ ബ്രീഡിംഗ് പെയർ ആയിരിക്കും, അത് കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അടുത്തായിട്ട് വന്നിട്ട് നമ്മുടെ മാവോ പാർ ബ്ലൂ പാർ ബ്ലൂ അതേമാതിരി കൊബാൾട്ട് പാർ ബ്ലൂവും കൊണ്ടുള്ള പെയറാണ്. ഇതും രണ്ടേ രണ്ട് ക്ലച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നിറങ്ങിയ ക്ലച്ച് കുഞ്ഞുങ്ങൾ വയലറ്റ് പൈഡ് സേബിൾ ഹെഡ്, അതേമാതിരി മാവോ പൈഡ് സേബിൾ ഹെഡ്, ഇത് രണ്ടുമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കാരണം നോക്കുന്നത്. ഇത് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. Thanks for watching. Bye bye.